Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എന്ന് പറയുന്നൊരു സ്വീറ്റ് ഡിഷാണ്. അതും വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രെഡ് ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പോൾ ഇന്നത്തെ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയ ഈ ഡിഷിൻ്റെ പേരെന്ന് പറയുന്നത് ബട്ടർ കാരമൽ ബ്രെഡാണ്. അപ്പോൾ ഈ ബട്ടർ കാരമൽ ബ്രെഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. Okay, let's get started. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ബട്ടർ കാരമൽ ബ്രെഡ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ബ്രെഡ്, പിന്നെ പഞ്ചസാര, ബട്ടർ. അപ്പോൾ ഇത് മൂന്ന് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ കാരമൽ ബ്രെഡ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ബ്രെഡ് എടുക്കുക. ബ്രെഡിലോട്ട് നമ്മൾ ബട്ടർ തേച്ച് പിടിപ്പിക്കുക. ഈ ബ്രഷ് തന്നെ വേണമെന്നില്ല, സ്പൂണ് വെച്ചായാലും തേച്ച് പിടിപ്പിച്ചാൽ മതി. ഓക്കെ, വളരെ ഈസിയാണ്. സ്വീറ്റ് ഡിഷ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. അപ്പോൾ ആദ്യം ഒരു സൈഡ് തേച്ച് പിടിപ്പിക്കുക. ഇനി അതിന് ശേഷം അപ്പുറത്തെ സൈഡിലും ബട്ടർ പിടിപ്പിക്കുക. വളരെ ഈസിയാണ്, എന്നാൽ ഭയങ്കര ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടല്ലോ. ബ്രെഡും ബട്ടറൊക്കെ എല്ലാവരും വീട്ടിലും കാണുന്നതാണ്, ഷുഗറൊക്കെ. അല്ലെങ്കിൽ ബ്രെഡ് വാങ്ങുന്ന ടൈമിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമാവും ഉറപ്പാണ്. അപ്പോൾ ഇതാ ബട്ടർ തേച്ച് വിട്ടിട്ടുണ്ട്. ഇനി നേരെ ഇത് നമ്മൾ ഷുഗറിലോട്ട് മുക്കി രണ്ട് സൈഡും മുക്കി എടുക്കുക. ഇതാ ഇനി ഈ ഷുഗറിലോട്ട് നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും തിരിച്ചിട്ട് പ്രസ് ചെയ്യുക. നന്നായിട്ട് ഈ ഷുഗർ അതിലോട്ട് പിടിക്കണം. ഓക്കെ, ഇനി ഇത് ബാക്കിയുള്ള ബ്രെഡ് ഓരോന്നായിട്ട് നമ്മളതാ ഇങ്ങനെ ഷുഗർ കോട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ അതാ ഞാൻ 3 സ്ലൈസ് ബ്രെഡും ഷുഗറിലും കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വേറൊന്നുമില്ല, ജസ്റ്റ് ഇത് നമ്മളൊരു ഫ്രൈങ് പാനിലിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ബട്ടറോ ഓയിലോ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ ബട്ടർ കാരമൽ ബ്രെഡ് ഇവിടെ റെഡിയാവും. അപ്പോൾ ഇനി നമുക്ക് ഫ്രൈ ചെയ്തിട്ട് നോക്കാം. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക. ഏതെങ്കിലും ഒരു പാൻ മതി. അതിലോട്ട് ഈ സ്ലൈസ് ബ്രെഡ് വെച്ച് നമ്മൾ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുക. ഓയിലോ ബട്ടറോ ഒന്നും ഇനി ആഡ് ചെയ്ത് കൊടുക്കണ്ട, വെറുതെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇനി പാന് ചൂടായിട്ട് ബ്രെഡ് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് പാന് ചൂടായിട്ടുണ്ട്. ഓരോ ബ്രെഡായിട്ട് ഞാൻ വെച്ച് കൊടുക്കാൻ പോവാണ്. ഇനി ഇത് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ഒരു സൈഡ് ഫ്രൈ ആയിട്ട് മറിച്ചിടാം.
അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് ഒരു സൈഡ് നന്നായിട്ട് ഒരു കാരമൽ ഒരു ബ്രൗൺ ഇല്ല അങ്ങനെ ആവണം. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പിന്നെ ഇത് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല ഷുഗറൊക്കെ നന്നായി കാരമലായിട്ടുണ്ട്. ഇതാ കാണുമ്പോൾ തന്നെ അറിയാം. നിങ്ങളപ്പോൾ വിചാരിക്കും ഇത് നോർമൽ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്ന പോലെയല്ല എന്ന്. അല്ല, നിങ്ങൾ ഒരു വട്ടം ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ പുറത്തിങ്ങനെ ഷുഗർ ഇങ്ങനെ ഇരിക്കും. നല്ല ഇതൊരു സോഫ്റ്റും ക്രിസ്പിയുമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോർമൽ ബ്രെഡ് ഫ്രൈ ചെയ്യുന്ന പോലെ കാണുമ്പോൾ തോന്നും, പക്ഷെ അങ്ങനെയല്ല, ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ദാ അപ്പോൾ നമ്മുടെ ബട്ടർ കാരമൽ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഷുഗർ കോട്ട് ആയതുകൊണ്ട് തന്നെ സ്പെഷ്യലായിട്ട് ഒരു ടേസ്റ്റാണ്. ബട്ടറിൻ്റെയും ഷുഗറിൻ്റെയും ഒരു കാരമൽ ടേസ്റ്റാണ്. ഇപ്പം തന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കാണുമ്പോൾ നോർമൽ ബ്രെഡ് പൊരിച്ച പോലെ തോന്നും, പക്ഷെ അങ്ങനെയല്ല. ഇത് ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം താഴെ വന്ന് കമൻറ്റ് ചെയ്ത് പറയുക. ഓക്കെ, ഇനി അപ്പോൾ നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം.
ഇപ്പോൾ ബട്ടർ കാരമൽ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോസിനെ കാത്തിരിക്കുക. അതുവരേക്കും എല്ലാവരും സേഫായിട്ടും ഹാപ്പി ആയിട്ടും വീട്ടിൽ തന്നെ ഇരിക്കുക. ബായ്.